നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ഗുജറാത്തിലെ സൂററ്റ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ട ബി ജെ പി സ്ഥാനാർത്ഥി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്ത്യ മുന്നണി കോടതിയെ സമീപിക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞിരുന്നു. അതുമാത്രമല്ല, അവിടെ തെരഞ്ഞെടുപ്പ് നടത്തണം എന്നുള്ള കാര്യം വ്യക്തമാക്കാൻ വേണ്ടി ഇലക്ഷൻ കമ്മീഷനോട് ശുപാർശ ചെയ്യാൻ വേണ്ടിയുള്ള ഒരുക്കമാണ്. അങ്ങനെ ഒരിക്കലും എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെടുന്ന ഒരു സംവിധാനമോ ഒരു പ്രക്രിയയോ ആവരുത്. ആരെങ്കിലും മത്സരിക്കാൻ ഉണ്ടെങ്കിൽ അവർ മത്സരിക്കേണ്ടത് ആവശ്യമാണ്. എതിരാളികളുടെ മുഴുവൻ നാമനിർദ്ദേശ പത്രികയും തള്ളിപ്പോകുമ്പോൾ അവിടെ ബി ജെ പി സ്ഥാനാർത്ഥി മാത്രം ജയിക്കുന്നു എന്നുള്ളത് ഒരു അസ്വാഭാവികത നിറഞ്ഞ കാര്യം തന്നെയാണ്. അത്തരത്തിലുള്ള ഒരു സംവിധാനം ഒരിക്കലും ഒരു രാജ്യത്തും ആവർത്തിക്കപ്പെടാൻ പാടില്ല. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എല്ലാ മണ്ഡലങ്ങളിലും ഇത്തരത്തിൽ ഒരു സന്ദേശം പടർത്തുന്നുണ്ട്. അത് കൃത്യമായി തന്നെ പറയുന്നുണ്ട്. ബി ജെ പി എല്ലായിടത്തും മത്സരിക്കുന്നത് അവരുടെ കയ്യൂക്കിൻ്റെ ബലത്തിലാണ് എന്നുള്ളത് വ്യക്തമാക്കുന്ന രീതിയിലാണ് അവർ എല്ലായിടത്തും അവരുടെ പ്രചരണവുമായി മുന്നോട്ട് നയിക്കുന്നത്. അവർക്ക് ഏറ്റവും കൂടുതൽ ആധിപത്യമുള്ള സംസ്ഥാനം, വർഷങ്ങളായി ഭരിക്കുന്ന സംസ്ഥാനം, എല്ലാ രീതിയിലും പോലീസും അതുപോലെ തന്നെ എല്ലാ സംവിധാനങ്ങളും ആഭ്യന്തര സംവിധാനങ്ങളും അവർക്ക് കൈവശമുള്ളിടത്ത് സ്വാഭാവികമായും അവർ എല്ലാ രീതിയിലും അധികാര ഹുങ്ക് കാണിക്കുന്നു എന്നുള്ളത് വാസ്തവമാണ്. പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പ് എന്നത് ജനാധിപത്യത്തിൻ്റെ ഏറ്റവും വലിയ ഉത്സവമാണ്. അവിടെ ഏകാധിപത്യം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം പിന്നെ തെരഞ്ഞെടുപ്പ് കൊണ്ട് എന്ത് പ്രയോജനം? സൂററ്റ് നഗരസഭയിൽ നമുക്കറിയാം ആം ആദ്മിക്ക് വലിയ ശക്തിയുണ്ട്. ആം ആദ്മിയും കോൺഗ്രസും ചേർന്നാണ് ഗുജറാത്തിൽ ഇപ്പോൾ സഖ്യത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്. ആം ആദ്മി പാർട്ടി സ്ഥാനാർത്ഥികളും കോൺഗ്രസ് സ്ഥാനാർത്ഥികളുമെല്ലാം ഗുജറാത്തിൽ മാറ്റിവെക്കുന്നുണ്ട്. ബി ജെ പിയുടെ ഈ ആധിപത്യം അത് അവസാനിപ്പിക്കുക തന്നെ ചെയ്യും എന്ന് കെജ്രിവാൾ പറയുമ്പോഴും ബി ജെ പി നടത്തുന്ന ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് വലിയ രീതിയിൽ ചർച്ചയാവുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏകാധിപത്യത്തോടുകൂടി ഒരു സീറ്റിൽ ഒരു സ്ഥാനാർത്ഥി ജയിക്കുക, അത് നൽകുന്ന സന്ദേശം വളരെ അപകടകരമായ സന്ദേശമാണ്. ജനങ്ങളിൽ ഭീതി പടർത്തുന്നുണ്ട്, ജനങ്ങൾ വല്ലാതെ അസ്വസ്ഥരാകുന്നുണ്ട്. ജനാധിപത്യം വിശ്വാസമുള്ളവർ, അതുപോലെ തന്നെ കൃത്യമായും നരേന്ദ്രമോദിയും അമിത്ഷായും എന്നും പേരെടുത്ത് പറയാതെ കൃത്യമായി അവർ ഭീഷണിയുടെ സ്വരത്തിൽ പറയുന്ന ന്യൂനപക്ഷക്കാർ ഒക്കെ വലിയ തോതിൽ അസ്വസ്ഥരാണ്. സ്വാഭാവികമായും ഇന്ത്യ ആരുടെയും തറവാട് സ്വത്തൊന്നുമല്ല. ഈ ഇന്ത്യയിലെ താമസിക്കുന്ന നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾക്കും അവകാശപ്പെട്ട രാജ്യം. ഈ രാജ്യത്ത് ജനാധിപത്യത്തിലൂടെ ഇന്ത്യയിലെ ഏതൊരു മനുഷ്യനും ഏത് സ്ഥലത്ത് പോയി നിന്നും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേരിടാം, മത്സരിക്കാം, ആർക്കെതിരെ വേണമെങ്കിലും മത്സരിക്കാം എന്നുള്ള സാഹചര്യത്തിൽ സൂററ്റിൽ തെരഞ്ഞെടുപ്പിൽ പോയി നിൽക്കുമ്പോൾ ആർക്കെങ്കിലും ഭയം തോന്നുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും ജനാധിപത്യത്തിന് മുറിവേറ്റ് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. അതിനെതിരെയുള്ള നിയമ നടപടിക്ക് ഒരുങ്ങിയിരിക്കുകയാണ്. കപിൽ സിബൽ അടക്കമുള്ള നേതാക്കൾ അതിനുവേണ്ടി രംഗത്തിറങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. തീർച്ചയായും ഉപതെരഞ്ഞെടുപ്പ് വന്നിരിക്കുമെന്നത് ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു.